ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗ്രേസമ്മയുടെ മകൻ്റെ ഫോണൊക്കെ നല്ലപോലെ പരിശോധിക്കുകയാണ് രേവതിക്കുട്ടി. എന്നിട്ട് അതിലുള്ള ചാറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് ഗ്രേസമ്മയോട് വന്ന് കാര്യങ്ങൾ പറയാണ്. ഗ്രേസമ്മ പറയാ, എടി നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ജോലിയുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് ഇതിൻ്റെ മെമ്മറി കാർഡും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. ഏതെങ്കിലും ഒരു മൊബൈൽ ഷോപ്പിൽ കൊടുത്ത് ശരിയാക്കാം. നമുക്കിവിടെ ജോസൂട്ടിയെ വിളിച്ചിട്ട് പോവാമെന്ന് പറയാം. എന്നാൽ ജോസൂട്ടിയുടെ കയ്യിൽ കൊടുത്തേച്ചാൽ പോരെ മോളെ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ പുള്ളിക്കാരി പറയുന്നുണ്ട്, വേണ്ട, അത് ശരിയാവത്തില്ല, നമുക്ക് എന്നെ കൊണ്ടുപോകുന്നതാണ് നല്ലത്. ഇതിനകത്തുള്ള ചാറ്റിങ്ങും കാര്യങ്ങളും മറ്റുള്ളവർ കാണണ്ട, നമ്മൾ മാത്രം കണ്ടാൽ പോരെ ആൻറ്റി എന്നിങ്ങനെ രേവതിക്കുട്ടി ചോദിക്കുകയാണ്. അത് നീ പറഞ്ഞത് ശരിയാ, എന്നാൽ നമുക്ക് ഒരുമിച്ച് പോവാം. അങ്ങനെ ജോസൂട്ടിയും കൂടെ കൊണ്ടുപോയിട്ട് ജോസൂട്ടി അടുത്ത് തന്നെ ഈ സാധനങ്ങളെല്ലാം ഒരു മൊബൈൽ ഷോപ്പിലൊക്കെ ഇട്ട് ശരിയാക്കി വാങ്ങാനായിട്ട് കൊടുക്കുക എന്നിട്ട് പ്രത്യേകം പറയുന്നുണ്ട്, ഇതിനകത്തുള്ള മെമ്മറി കാർഡിലുള്ള ഫോട്ടോസും കാര്യങ്ങളും ഒന്നും പോവരുത്, അങ്ങനെ വേണം ശരിയാക്കി തരാൻ. അതെല്ലാം ശരിയാക്കി കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വന്നുകൊണ്ട് തന്നെ അതിനകത്തുള്ള ഫോട്ടോസും ചാറ്റുകളും ഒക്കെ രേവതിക്കുട്ടിയെ കിട്ടുകയാണ്. അത് മുഴുവനും പരിശോധിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഗ്രേസമ്മയോട് വന്ന് പറയുന്നുണ്ട്, ഈ ചാറ്റൊന്ന് നോക്കിക്കേ, എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കണമെന്ന് കണ്ടോ, എന്താടി ഇത്? അപ്പോഴാണ് അതിനകത്ത് പരസ്പരം സംസാരിക്കുന്നുണ്ട് ഗ്രേസമ്മയുടെ മകനും ആ സ്നേഹിച്ച പെൺകുട്ടിയും തമ്മിൽ ഷെറിനുമായിട്ട്. എന്താണെന്ന് വെച്ചാൽ താൻ പ്രഗ്നൻ്റ് ആണെന്നും അതുമാത്രമല്ല ടെസ്റ്റ് ചെയ്തപ്പോൾ 2 സിഗ്നൽ കാണിച്ചു എന്നും ഒക്കെ പറയുന്നുണ്ട് അതിൽ. അപ്പോൾ ഗ്രേസമ്മയുടെ മകൻ പറയാണ്, അയ്യോ അങ്ങനെയാണോ, ഞാൻ നിന്നെ കാണാൻ ഞാൻ അങ്ങോട്ട് വരട്ടെ, ഇപ്പോഴാണോ, രാത്രിയാണോ? ആ അതെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ രാത്രി തന്നെ പോവാനായിട്ട് ഒരുങ്ങുക കേട്ടോ. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഒന്നും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്താലോ എന്ന് ചോദിക്കുക. നീ വീട്ടിലല്ലേ നോക്കിയത്, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി നോക്കാം, ഞാൻ അങ്ങോട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ആ പോകുന്ന വഴിക്കാണല്ലോ ഈ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതിനുശേഷം ചാറ്റിങ്ങോ ഒന്നുമില്ല. അത് കാണുമ്പോൾ തന്നെ രേവതിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്, കണ്ടോ, ഇത് കണ്ടില്ലേ, ഇപ്പം തന്നെ മനസ്സിലായില്ലേ, ആൻറ്റിയുടെ മകൻ്റെ കുഞ്ഞ് ഷെറിൻ്റെ വയറ്റിലുണ്ടാവാനാണ് ചാൻസ്. ഇനി ഒരുപക്ഷെ അവരത് ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ടാവോടി എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ വരാൻ സാധ്യതയുണ്ടോ അറിയില്ല, ഇതിനപ്പുറം എന്താ സംഭവിച്ചതെന്നും അറിയില്ല. പിന്നെ രണ്ടാമതൊന്നുകൂടെ ടെസ്റ്റ് ചെയ്യണമെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ എന്തായാലും ഉറപ്പായിരിക്കും, 2 സിഗ്നൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രഗ്നൻറ്റ് തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ എടി എൻ്റെ മോൻ്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ടായിരിക്കോ? അപ്പോൾ ആ കുഞ്ഞ് എന്തിയേ? പിന്നീട് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ ഈശ്വര, അന്ന് വെള്ള പുതപ്പിച്ച് അവനെ ഈ ഹാളിലാണ് കൊണ്ട് കിടത്തിയത്. അപ്പോൾ അവൾ വന്നു തല തല്ലിയാ കരഞ്ഞത്. എനിക്കറിയില്ല, പോരാഞ്ഞിട്ട് പിന്നീടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഒരു മോളെ പോലെ ഞങ്ങളുടെ കൂടെ അവൾ നിന്നു, അതാ അവളന്ന് ചെയ്തത്. പക്ഷേ അവളുടെ ഈ ഒരു വയറ്റിൽ എൻ്റെ ഷെറിൻ്റെ കുഞ്ഞുള്ളത് കൊണ്ട് അതുകൊണ്ടൊക്കെ കൊണ്ടാണോ അവൾ ഇത്ര ഇതായിട്ട് കരഞ്ഞ് നിലവിളിച്ചതെന്ന് എനിക്ക് അന്ന് മനസ്സിലായില്ല. ഇവരാരും എന്നോടൊന്നും പറഞ്ഞതുപോലുമില്ല. ദൈവമേ, അങ്ങനെ എങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞ്, എൻ്റെ മോൻ്റെ ചോര എന്നൊക്കെ പറഞ്ഞ് അവർ സങ്കടപ്പെട്ട് അങ്ങ് പൊട്ടിക്കരയാൻ തുടങ്ങി. അത് കാണുമ്പോൾ രേവതിക്ക് പേടിയും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. ഒന്നാതെ മകൻ്റെ മരണത്തോടുകൂടി മാനസിക രോഗിയായി മാറി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഗ്രേസമ്മ ഒരു വിധത്തിലാണ് ഇപ്പം ശരിയായൊക്കെ വന്നിരിക്കുന്നത്. ഇനി താൻ കാരണം ആകെ പ്രശ്നമാവോ? ഇതും കണ്ടുകൊണ്ട് ജോസൂട്ടി അങ്ങോട്ട് വരുക. എന്താ രേവതിക്കുട്ടിയെ അനിയനെ കരയിക്കുക, എന്തൊക്കെയും പറഞ്ഞിട്ട് ആവശ്യമില്ലാതെ. ഏയ് ഇത് ജോസൂട്ടി തലയിടണ്ട പൊക്കോ എന്ന് പറഞ്ഞ് അവനെ പറഞ്ഞു വിടാട്ടോ. എന്നിട്ട് പറയാം, ആൻറ്റി ദയവ് ചെയ്ത് കരയരുത്, സമാധാനമായിട്ടിരിക്കുക, നമുക്ക് കണ്ടുപിടിക്കാം, നമുക്ക് ഷെറിനെ പോയി കണ്ടാലോ, അപ്പോൾ നമുക്ക് കാര്യങ്ങളറിയില്ല. എടി അവളിപ്പോൾ എവിടെയുണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല. അതാ അന്ന് അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം അവളുടെ കല്യാണം പിന്നീട് നടന്നോ ഒന്നും അറിയില്ല. ഇപ്പം തന്നെ വർഷം 4 കഴിഞ്ഞില്ലേ, ഇനി എങ്ങനെ എവിടെയെന്ന് പറഞ്ഞ് അന്വേഷിക്കാനാ? നമുക്ക് അന്വേഷിക്കാം, സമാധാനപ്പെട്. അങ്ങനെ രേവതിക്കുട്ടി നല്ലൊരു സമാധാനം കൊടുക്കുന്നുണ്ട്. അതും പോരാഞ്ഞിട്ട് രേവതി പലതവണ വീട്ടിൽ നമ്മുടെ അലീനക്കുട്ടിയെ വിളിക്കാനുണ്ട്. അലീനയാണെങ്കിൽ ഫോൺ വെച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കും. അതാ ജോലിയല്ലേ ജോലി. അങ്ങനെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് പിന്നീട് വിളിക്കുമ്പോൾ കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അലീനയോട് പറയണത്, ചേച്ചി ഞാൻ വിളിക്കുമ്പോൾ ഇങ്ങനെ ഫോൺ എടുക്കാതിരിക്കില്ലേ, എനിക്ക് നല്ല സങ്കടമാവും, മാത്രമല്ല എനിക്ക് പേടിയോ. നീ എന്തിനാടി പേടിക്കുന്നത്? അതല്ല ചേച്ചി, ടെൻഷനാ. കാരണം ഞാനിവിടെ നിൽക്കുമ്പോഴല്ലേ ചേച്ചിയുടെ അവസ്ഥ. അവിടെ ആ ഹരിയും രോഹിത്തും ഒക്കെ ചേച്ചി ദ്രോഹിക്കാനായിട്ട് നോക്കുന്നവരല്ലേ, അതുകൊണ്ടാണ് എനിക്ക് പേടി. ഏയ് നീ അങ്ങനെ ഒന്നും പേടിക്കണ്ട കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, എനിക്ക് കുറച്ച് പണിയുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞ് നിന്നെ വിളിച്ചോളാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുക. അപ്പോഴാണ് ഗ്രേസമ്മയുടെ വീട്ടിലെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. നോക്കുമ്പോൾ മാമച്ചൻ്റെ സഹോദരനും ഭാര്യയും മോനും ഒക്കെയാണ് വരുന്നത് കേട്ടോ. വന്ന പാടെ തന്നെ എല്ലാവരോടും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗ്രേസമ്മ അവരോട് സന്തോഷത്തോടു കൂടി തൻ്റെ മകൻ്റെ മുറിയൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷേ രേവതിയെക്കുട്ടിയെ കണ്ട പാടെ അവർക്ക് തീരെ പിടിക്കുന്നില്ല. കാരണം ഇങ്ങോട്ട് ഫോൺ വിളിക്കുമ്പോഴൊക്കെ രേവതിയാണ് ഫോൺ എടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത് അത്രയ്ക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഇവിടുത്തെ അധികാരം മുഴുവൻ രേവതിക്ക് കൊടുത്തതുപോലെയാണല്ലോ. ആ ഒരു നീരസമൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. അതും പോരാഞ്ഞിട്ട് മകൻ്റെ മുറി, മരിച്ചു പോയ മകൻ്റെ മുറി ഇത്രത്തോളം മനോഹരമാക്കി വെച്ചിരിക്കുന്നതിൻ്റെ കുശുമ്പും കൂടി അവർക്കുണ്ട്. ഉടനെ അവർ പറയാം, എന്തിനാ നീ ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്, മരിച്ചു പോയൊരു മരിച്ചു പോയി എന്ന് പറഞ്ഞ ആ ഫോട്ടോകളൊക്കെ നിരത്തി വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാ വേണ്ടത്. അങ്ങനെയല്ല, നിങ്ങൾ പറയും പോലെയല്ല. അവൻ ഇത്ര നാളും എന്നിൽ നിന്ന് ഒരുപാട് അകലത്തായിരുന്നു. പക്ഷേ ഇനി ഇപ്പം മുതൽ എൻ്റെ മകൻ എൻ്റെ കൂടെ തന്നെയുണ്ട്. പിന്നെ ഇതിപ്പോൾ ദിവസം ജോലിക്ക് പോയിട്ട് തിരിച്ച് വന്ന് കട്ടിലിൽ കിടക്കും പോലെയാണല്ലോ ഇവിടെയൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതെ, അങ്ങനെ തന്നെയാണ്, എൻ്റെ മോൻ എൻ്റെ കൂടെ തന്നെയുണ്ട്. അതിന് രേവതി എന്നെ സഹായിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ നീ ഇവളെ സൂക്ഷിച്ചോ കേട്ടോ, ഇവള് ആളൊരു നല്ല സാധനമാണ്. ഓ എന്ത് സൂക്ഷിക്കാൻ, അവൾ പാവാ. ഒരു പാവമല്ല, ജോലിക്കാരികളൊക്കെ നിൽക്കേണ്ട നിലത്ത് നിർത്തണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല. പാവം രേവതി ഇതെല്ലാം കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എല്ലാ ആഹാരങ്ങളും വെച്ച് വിളമ്പി കൊടുക്കണം, ചിക്കനും മട്ടനും ഒക്കെ കരിച്ചും പൊരിച്ചുമൊക്കെ. ഇതെല്ലാം മൂക്ക് മുട്ടനെ തിന്നുന്നുണ്ട് വന്ന ബന്ധുക്കൾ. എന്നിട്ട് ആ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മോനെ ഇവിടെ ഒരിടത്ത് പഠിക്കാനായിട്ട് ചേർത്തിട്ടുണ്ട്, അപ്പോൾ ഹോസ്റ്റലിൽ നിർത്തണം, അതിൻ്റെ ആവശ്യങ്ങൾക്കായിട്ടാണ് വന്നത്. പക്ഷേ മാമച്ചൻ്റെ ഈ സഹോദരൻ്റെ ഭാര്യ അയാളോട് പറഞ്ഞു കൊടുക്കുകയാണ്, അതേ ഇച്ചായ, നമുക്കേ ഇവനെ ഹോസ്റ്റലിൽ നിർത്തണ്ട, ഇവിടെ തന്നെ നിർത്താം. എന്തായാലും ഇവിടെ ഇപ്പോൾ ഇവരുടെ സ്വത്തിൻ്റെ അവകാശി എന്തൊക്കെ തന്നെയായാലും മാമച്ചൻ്റെ ചേട്ടനായ നിങ്ങളല്ലേ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ മകനും മകക്കും അല്ലേ അത് കിട്ടേണ്ടത്.
ആ ഇപ്പം തന്നെ ഒരു മോളങ്ങ് സൗത്ത് ആഫ്രിക്കയിൽ കന്യാസ്ത്രീ, അവൾക്ക് എന്തായാലും ഇത് വേണ്ട. ഒരു മോനുള്ളതാണെങ്കിൽ മരിച്ചും പോയി. അപ്പോൾ ഇനിയുള്ളത് നമുക്ക് തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരുത്തി വന്നിപ്പുണ്ട് ജോലിക്കാരി. അവളാകെപ്പാടെ ഒരു വില്ലത്തിയെ പോലെ തോന്നുന്നുണ്ട്. ആൾ കൊച്ചാണെങ്കിലും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് വിഹിതത്തിൻ്റെ കുറേ ഭാഗം അവൾ എഴുതി വാങ്ങിക്കൊണ്ട് പോവും. അത് നമ്മൾ വിട്ടുകൊടുക്കരുത്. അതിനുവേണ്ടി ഞാനൊരു ഐഡിയ പറയാം. എന്താടി? അതല്ല, നമ്മുടെ മോനെ ഹോസ്റ്റലിൽ നിർത്തണ്ട, ഇവിടെ തന്നെ നിർത്താം. അതാകുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് അവിടെ എത്തും. അതാ നല്ലത്. അപ്പോൾ ആ പയ്യൻ പറയുന്നുണ്ട്, വേണ്ട, ടോണിയാന്നാ പേര്, എനിക്ക് വേണ്ട, എനിക്ക് ഹോസ്റ്റലിൽ നിന്നാൽ മതി. എടാ മണ്ട, പറയണ കേക്ക്. ഇവിടെ ആകുമ്പോഴത്തേക്കും നിനക്ക് കാർ എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം. മാമച്ചൻ്റെ കാർ ഇവിടെ കിടക്കുന്നുണ്ട്. പോരാഞ്ഞിട്ട് ഹോസ്റ്റൽ ഫീസ് കൊടുക്കണ്ട. ഇവിടെ എത്ര മുറികളാണ് ഉള്ളത്. അതും പോരാഞ്ഞിട്ട് നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കാം. ഇവിടെ നിൽക്കുന്ന വേലക്കാരി ഉണ്ടാക്കി നിന്ന് നീ കഴിച്ചതല്ലേ, നല്ല ടേസ്റ്റ് അല്ലായിരുന്ന അത്. പിന്നെ എന്തെങ്കിലും പോക്കറ്റ് മണി വേണമെങ്കിൽ മാമച്ചൻ നിനക്ക് തരുകയും ചെയ്യും. അതല്ലേടാ നല്ലത്. അത് കേൾക്കുമ്പോൾ ടോണി പറയാം, ആ എന്നാൽ എനിക്ക് സമ്മതം തന്നെയാണ്, ഞാനിവിടെ നിന്നോളാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതല്ലേ ആ ഒരു അഭിപ്രായം തിരിച്ചു പോവാൻ നേരത്തെ ഗ്രേസമ്മയോടും മാമച്ചനോടും പറയുന്നുണ്ട്. പക്ഷേ അവർക്കാണെങ്കിൽ അത്രത്തോളം ഒരു താല്പര്യം തോന്നുന്നില്ല. ഇത്രയും നാളും അന്വേഷിക്കാതെ ഇവിടെ എല്ലാവർക്കും ഗ്രേസമ്മയ്ക്കും മാമച്ചനും ഒരു കൂട്ടായിക്കോട്ടെ, അതുകൊണ്ടും കൂടിയാണ് ഞാൻ എൻ്റെ മോനെ ഇവിടെ നിർത്തിയിട്ട് പോകുന്നത് എന്നവർ പറയും. പക്ഷേ ഗ്രേസമ്മയ്ക്കും മാമച്ചനും തീരെ പിടിക്കണില്ല. അതും പോരാഞ്ഞിട്ട് അവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത്ര നാളും മകൻ മരിച്ചിട്ട് ഒരു ആശ്വാസവാക്ക് പറയാനോ കൂടെ നിൽക്കാനോ ആരും ഉണ്ടായിരുന്നില്ല, ഇപ്പം വന്നേക്കുന്ന ആ ഒരു ചിന്ത അവർക്കുണ്ട്. അപ്പോൾ ഗ്രേസമ്മ പറയാം, അത് ശരിയാവില്ല, ഇവിടെ ഇവനെ നിർത്തുന്നത് ശരിയാവില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഹോസ്റ്റലിൽ നിർത്തുന്നത് നല്ലത്. അതെന്താ ശരിയാവാത്തത്? അതല്ല, വേറൊന്നും കൊണ്ടല്ല, പിന്നെ ഇവിടെ ഒരു പെങ്കൊച്ചുള്ളതല്ലേ, അതുകൊണ്ടാണ്. പെങ്കൊച്ചോ? അവളിവിടുത്തെ ജോലിക്കാരിയല്ലേ, അവളിവിടെ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കി നടന്നോളും. അതും ഇവരും തമ്മിൽ എന്താ ബന്ധം? പിന്നെ ഞാൻ എൻ്റെ താല്പര്യത്തിന് ഞാൻ പറഞ്ഞതാ ഇവിടെ തന്നെ നിർത്തണമെന്ന് എന്നിങ്ങനെ ഗ്രേസമ്മയോട് പറയാട്ടോ. episode തീരുക. പുതിയൊരു ഡീറ്റെയിൽഡ് episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.